തറവാടായിരുന്ന വീട്.
എന്നാ സംഭവിക്കണോ?
എവിടെ? അവിടെ വീട് പണിതോണ്ടിരിക്കുന്നല്ലേ, പുതിയ ആൾക്കാർ വരപണിയുന്നല്ലേ.
എല്ലാം തുറന്നിട്ടേക്കും.
കാറ്റ് കയറണ്ടായ ഭയങ്കര ആവിയല്ലേ.
കിടക്കട്ടെ, വരുമ്പോൾ ഓരോരുത്തരും ചെയ്തോ ഒന്നും പറ്റും. അല്ല, എന്നാ എങ്ങനെയല്ലയാ അത് കുറേ വെള്ളം ഏതാണ്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആർക്ക് കുടിക്കാൻ നേരത്തെ ഓരോരുത്തർ ചെന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകും. അങ്ങനെ അവിടെ വന്ന് കയറി അടച്ചാ കയറിയ പിന്നെ എന്നാ ഇല്ലല്ലോ. ഇതെവിടെ അമ്മ? അമ്മ എവിടെ ഇരിക്കണം? അമ്മ ഇതൊക്കെ പോയി. ഒറ്റ എണ്ണം ഒറ്റ മനുഷ്യരില്ല.
അമ്മ എവിടെ പോയി? അമ്മ എവിടെ പോയി?
ഏ
അമ്മ എവിടെ പോയി? പള്ളി പോയിരിക്കും.
എന്നാ
അമ്മ എവിടെ പോയത്? പള്ളി പോയത്.
ആർക്കറിയാം, ഒരെണ്ണം പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആ
പട്ടി അതിൻ്റെ അകത്ത് കാണും. ഇനി അത് കണ്ടുപിടിക്കാം. എന്തോ നിങ്ങളൊക്കെ എവിടെ കൊണ്ടേ കിട്ടും
ആരെയാ?
ഈ മൃഗങ്ങൾ?
ഏത് മൃഗം? മൃഗം ഇവിടെ ഒരെണ്ണല്ലേ ഉള്ളൂ.
ഇതിലേക്ക് ഏതാണ്ട് വണ്ടി ഇപ്പോൾ വണ്ടിയെ പോകും. ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഓർത്തു.
ഓ, ഇങ്ങോട്ടാര് വരാനാ? പള്ളി പോണല്ലേ. നീ ഫോട്ടോസ് നോക്കിക്കേ, ഇതേതാ ഇത്?
ഇതൊക്കെ എന്നതാ,
അത് നമ്മുടെ വീട്, അമ്മ കഷ്ടപ്പെട്ട് പണിതെടുത്ത വീടല്ലേ.
മരുന്നാന്ന് തോന്നുന്നു.
മരുന്നല്ല, ഇത് നമ്മുടെ വീട്, ആദ്യത്തെ വീട് നമ്മുടെ ഈ വീട്. ഈ വീട് പണിതപ്പോഴത്തെ ഫോട്ടോസാണിത്.
ഏതാണ്ടൊക്കെ ഇരിക്കണം.
അതാരാ അത്?
ഓ,
ഇത് ഇതാരാ ഇതാരാ നോക്കി
ഞാൻ എനിക്കറിയത്തില്ല,
അമ്മ നോക്കിക്കേ. ഇത് നമ്മുടെ പഴയ വീട്, പണ്ടത്തെ നമ്മുടെ വീട് ഇതാണ്. നമ്മൾ പുതിയ വീട് പണിയാൻ തുടങ്ങിയപ്പോഴത്തേനുള്ള
എനിക്കൊന്നും അറിയത്തില്ല. അക്ഷരമൊന്നും അറിയത്തില്ല.
തറ കെട്ടുന്നതിന് ഭാഗത്തുള്ളതാണിത്. അപ്പോൾ ഇത് നമ്മൾ പഴയ വീട് ഫ്രണ്ട് കെട്ടി അടച്ചെടുത്തതാണിത്. ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇതല്ലേ നമ്മുടെ വീടിൻ്റെ പടം. ഏ
അങ്ങനെ ഇരുന്നോട്ടെ,
ഇത് നോക്ക്,
ഇപ്പം ഇരിക്കുമ്പോൾ ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
ഇത് കണ്ടോ അമ്മ? ഇത് കണ്ടോ? ഇവിടെ നോക്ക്, ഇത് കണ്ടോ? തീ പിടിപ്പിക്കുന്ന ആരാ? അടുപ്പി ഉണ്ടോ?
അതൊക്കെ അവർ അവർക്ക് അവരുടെ ഉപയോഗ അവർക്ക് ഉപയോഗത്തിനായിട്ടാണ് വെച്ചേക്കണം.
എലിക്കുട്ടി, എലിക്കുട്ടി അടുപ്പി തീ പിടിപ്പിക്കുന്നു.
അങ്ങനെയൊക്കെ അവർ ചെയ്തോളും.
ആ നമ്മുടെ പടങ്ങളൊക്കെ.
ഇവിടെ ഒന്നും ചെയ്യണ്ട.
ഈ പടം ഞാൻ വരച്ചതാണ് കേട്ടോ. ഈ പടം ഇത് ഞാനന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വരച്ചെടുത്താണ്, ഓയിൽ പെയിൻറ്റ് ചെയ്തെടുത്താണ്, ഓയിൽ പെയിൻറ്റിങ്.
അന്തവും ബന്ധമില്ലാത്ത പഠിക്കാനോ ഭാഷ മനസ്സിലാക്കാനോ
അമ്മ ആൽബത്തെ ശ്രദ്ധിക്കുന്നില്ല, അമ്മ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ അതിക്കൂട്ട് കള്ളാസാ പേപ്പറാ.
അത് പത്രമല്ലേ? ഇത് പത്രമാണ്.
മലയാള മനോരമ.
ആ, മലയാള മനോരമ.
അന്നത്തെ ഹൗസ് വാമിങ്ങിൻ്റെ ഫോട്ടോസാണിത്. ഇത് അമ്മയുടെ അന്നമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ ചേട്ടത്തി. ഇത് അതിരുമ്പോഴത്തെ ചിറ്റപ്പനാണ്. ചിറ്റപ്പനില്ല, ഇവർ രണ്ടുപേരും ഇല്ല. ഇതിനകത്ത് ഇരിക്കുന്നത് അമ്മമാരുടെ കൂട്ടമാണ്. ഇതമ്മ, ഇത് അതിരുമ്പോഴത്തെ കുഞ്ഞമ്മ. ഇതിനകത്തിരിക്കുന്നതാണ് എൽ സി സിജിമോൾ, കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയ സിജിമോൾ. ഇത് ഷൈനി, ഞങ്ങളുടെ മോളിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അവരിപ്പോൾ കോഴിക്കോടാണ് താമസിക്കുക, തിരുവാമ്പാടിയിലാണ് താമസിക്കുന്നത്. അതിനാ ആരാ
അയ്യ, അതൊരു കാർന്നോരാ ഇതിലിരിക്കുന്നതാ, പരച്ചു വെച്ചേക്കണ.
അത്? ഏതൊരു പാട്ടുകാർ വരച്ചു വെച്ച ഫോട്ടോ വെച്ചേക്കണല്ലേ?
ഏ
കലാമണ്ഡലം ഗോപി, കഥകളിക്കാരനാ. കഥകളി, ആ കഥകളിക്കാരനാ.
ഫോട്ടോയാ.
കഥകളി
വായും പൊളിച്ച് ചിരിക്കുക.
ആ ചിരിക്കുന്ന കഥകളിക്കുന്ന കഥകളി, കഥകളിയുടെ ആക്ഷനാണത്. കഥകളിയുടെ കഥകളി, കഥകളിക്കാരനാ. അമ്പലത്തിലൊക്കെ കഥകളിയില്ലേ ഉത്സവത്തിനൊക്കെ കളിക്കുന്നേ, കഥകളിക്കാരനാണ്.
ഇതൊക്കെ എടുത്ത് വെച്ചേ.
ഇതാരാ ഇത്?
അത് അതിന് എനിക്കറിയാം, എന്നായാലും എല്ലാതും ഒന്നിച്ചിനെ വെച്ചാൽ മതി.
ആ അല്ല, ഒന്നിച്ച് വെച്ചേക്കാം. ഇത് നാല് പേര് അമ്മ ചേർത്തിനിത്തിമാർ.
ഇവിടെ ഇന്നത്തെ കുരുത്തക്കേടുണ്ട്. ഒറ്റ ആൾക്കാരില്ലാതെ ആയിപ്പോയി.
ഇവിടെയാ
വീട്ടിൽ എന്നൊക്കെ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ നിൽക്കുക.
വീട്ടിലുള്ളവരെല്ലാം അവിടെ പോയി.
ഇപ്പം ഇങ്ങനെ ആയിപ്പോയി.
എന്നത് അവർക്ക് ഓരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയല്ലേ.
കൊച്ചുങ്ങളും ഇല്ല, വലിയവരും ഇല്ല, പെണ്ണുങ്ങളും ഇല്ല, അമ്മ ആണുങ്ങളും ഇല്ല,
ആ ഇതെല്ലാം നമ്മളല്ലേ രണ്ടുപേരും കൂടെ ഇല്ലേ?
എല്ലാം കൂടെ ഇങ്ങനെയൊക്കെ ആയാൽ എന്നാ ചെയ്യും?
ആ നമ്മൾ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി ഇല്ലേ? ബാക്കിയുള്ളവരൊക്കെ എല്ലേലൊക്കെ പോയിട്ട് വരട്ടെ. ഏ
രണ്ട് മൂന്ന് നാല് അഞ്ച്
ലൈറ്റല്ലേ? എല്ലാം എന്തിനാ തെളിച്ചിരുന്നത്? ഫാൻ കറങ്ങിയില്ലല്ലോ.
ഇതൊക്കെയാണ് അതിൻ്റെ കൂടുതലുള്ള.
ആ അതൊക്കെ അതിൻ്റെ കൂട്ടത്തിലുള്ളതാ.
ആരാണ്ട് ഉണ്ടാക്കിയിട്ടേച്ചും പോയത്.
ആണോ?
ഇനി വന്നം.
ആ എവിടെ പോയതായിരിക്കും? ഈ ആൽബം നോക്കിയൊന്ന് പറഞ്ഞു കൊടുത്തേ എല്ലാവരോടും.
ഏ
ഈ ആൽബത്തിൽ നോക്കി ഒന്ന് പറഞ്ഞു കൊടുത്തേ
ആരോടോ?
ഇവരോടൊക്കെ ഒന്ന്.
ഏ
ഈ ആൽബം നോക്കിയിട്ടേ ഇതിനകത്തുള്ള ആരൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാനേ.
ആരോടാണ്
ആ അമ്മയുടെ അമ്മയുടെ മക്കളോട് അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കട്ടെ, ഇത് ആരൊക്കെയാന്നുള്ളത്.
എന്നാ പറഞ്ഞു കൊടുക്കാൻ?
അമ്മയ്ക്ക് കണ്ടറിയത്തില്ലേ? ഏ ഏ
പ്രാർത്ഥിക്കാൻ വെള്ളം
ഇത് അമ്മയുടെ ചേർത്തേനിയത്തിമാർ നാല് പേരുണ്ട്. ഇതിനകത്ത് മൂത്ത
ഇതുകൊണ്ട് എല്ലാവരും എന്താ കേട്ടു ഇങ്ങനെ പോയതിനായി.
അമ്മ മാത്രമില്ല, ബാക്കി നാല് പേരുണ്ട്. ഏ
ഇവിടെ എന്തോ ഇല്ല.
ഇത് ചേട്ടായി അന്ന് മലപ്പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാരിലാണ് ഉള്ളതാണ്. ഇത് ഞങ്ങളുടെ ചാച്ചൻ ഞങ്ങളുടെ മെയിൻ തടിമേസ്തിരിക്ക് കാണി ഇത് കൊടുക്കുന്നതാണ്. പിന്നെ അതിന് പറയണത് എന്തോന്നാണ്. ഇത് ഞങ്ങളുടെ അയൽവക്കത്തെ പിള്ളേരൊക്കെയാണ്. ഇവരൊക്കെ വലുതായിപ്പോൾ അവരെല്ലാം കെട്ടിച്ചു വിട്ടു. ഇത് നമ്മുടെ അളിയനും കൂട്ടുകാരൊക്കെയാണ് അതിനകത്തിരിക്കുന്നത്. ഇതൊക്കെ ചേട്ടായിയുടെ ഒന്നത്തെ മലപ്പുറത്തുള്ള ഓഫീസിൽ നിന്ന് വന്നവരാണ്. എടപ്പാൾ എടപ്പാളിലായിരുന്നു ചേട്ടായി ജോലി ചെയ്തിരുന്നത്.
ഇവിടുത്തെ കൊച്ചുങ്ങൾ പോലും ഇല്ല.
ഏ എന്നാമേ
കൊച്ചുങ്ങൾ പോലും ഇല്ലെന്ന് ഇവിടെ.
കൊച്ചുങ്ങളൊക്കെ പള്ളിയിൽ പോയിരിക്കുകയാ. എല്ലാവരും അതിലൊക്കെ പോയി.
പള്ളി പള്ളിയിൽ നിന്നൊക്കെ മനുഷ്യൻ പോയി.
പള്ളിയിൽ നിന്ന് പോയോ എല്ലാവരും? എല്ലാവരും പോയതമ്മ കണ്ടോ?
എത്ര നേരമായി.
ആണോ? ഇത് ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ പ്രവീൺ എന്ന് പറഞ്ഞ പ്രവീൺ
ഇനി കിടക്കാൻ പോകും.
അളിയനും പെങ്ങളും കൂടെ നിൽക്കുന്നതാണ്. അവർ ചെറുപ്പത്തിലെ ഫോട്ടോസൊക്കെയാണ്. ഡാൻസ് കളിക്കുന്നതൊക്കെയാണിത്.
അടുത്ത് എന്തോ ഇത് എന്തോ.
അവൻ്റെ ഡാൻസ് വേഷങ്ങളൊക്കെയാണിത്. ഏ പോയി കിടക്കാൻ പോകണോ?
ഏ
പോയി കിടക്കാൻ പോകണം. ഇത് കണ്ടോ ഉണ്ണിക്കുട്ടനെ കണ്ടോ?
ഞാൻ കിടക്കാൻ പോകും.
ഇവിടെ ഉണ്ണിക്കുട്ടൻ നിൽക്കുന്നുണ്ടോ?
ഏ
ഇവിടെ ഉണ്ണിക്കുട്ടൻ, അമ്മയുടെ ഉണ്ണിക്കുട്ടൻ. ദേ ഇത് കണ്ടാ
പിന്നെ
അമ്മയുടെ ഉണ്ണിക്കുട്ടൻ ഡാൻസ് വേഷത്തിൽ നിൽക്കുന്നത്.
പിള്ളേരല്ലേ?
ആ അമ്മയുടെ ഉണ്ണിയാ ഇത്.
വീണയോ?
വിവീനല്ലേ ഉണ്ണിക്കുട്ടൻ? പ്രവീൺ, പ്രവീല്ലേ പ്രവീ. ആ ആ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നതാണ്.
നിനക്ക് ഫോട്ടോ എടുത്തേക്കും.
ഇത് ചേച്ചിയും ചേട്ടായും ചേച്ചിയുടെ അമ്മയാണ്. ഇത് ഉണ്ടോ കല്യാണ ഫോട്ടോ? ജോയി ചേട്ടൻ, ജെറി.
നിങ്ങൾക്കൊരു വരുമോ?
ഇങ്ങോട്ടാര് വരാനാ?
ഓർക്കാൻ പറ്റുന്ന അറിവില്ലാതെ വന്നാൽ എന്നാ ചെയ്യും?
ഓർക്കാപ്പുറത്ത്.
വലിയ കുത്തിക്കെട്ടൊക്കെ വലിയ ഭയങ്കരമാണ്.
ആ പിന്നെ അത് പഴയ ആൽബം അല്ലേ, പണ്ടത്തെ പേപ്പർ ആൽബം അല്ലേ? ഇപ്പോഴല്ലേ ഇത് കൂട്ട് ആൽബമൊന്നും ഇല്ലാത്തേ. ഇപ്പോഴത്തെ ആൽബം എല്ലാം ഡിജിറ്റൽ ആൽബം അല്ലേ?
ഒരു പ്രത്യേക ടൈപ്പിലാണ്.
ആ പ്രത്യേക ടൈപ്പിലാണ്. ഇപ്പോഴത്തെ ആൽബങ്ങൾ ഒക്കെ വ്യത്യാസമായിപ്പോയി.
അയ്യോ.
പലരും ചോദിച്ചായിരുന്നു പഴയ ആ വീട് തന്നെയാണോ, ഞാൻ വിവീനയുടെ വീഡിയോ കണ്ട ആ വീട് തന്നെയാണോ ഈ വീടെന്ന് ചോദിച്ചു. ആ വീട് തന്നെയാണിത്. ഇത് നമ്മൾ റിനോവേഷൻ ചെയ്തപ്പോഴത്തേന് ഇതിൻ്റെ മുകൾ ഓടായിരുന്നു, പഴയ താഴികയായിരുന്നു. അത് പൊളിച്ച് വാർത്ത കൂടെ നമ്മൾ ടൈലൊക്കെ ഒട്ടിച്ച് സെറ്റപ്പാക്കിയതാണ്. അന്നേരത്തേന് ഈ ഇവിടുത്തെ ഈ അരപ്ലേസ് എടുത്ത് കളഞ്ഞതാണ്. ഇത് ആണ് ഞങ്ങളുടെ തറവാടായിരുന്ന വീട്. ഇതിൻ്റെ താഴെ എടുത്താണ് പഴയ പുതിയ വീട്. ഇത് കാണുന്നത് തറ കെട്ടുന്ന ഭാഗമാണ്. തറ കെട്ടിക്കൊണ്ടിരിക്കുമ്പം എടുത്ത ഫോട്ടോയാണിത്. ഈ ഇപ്പോൾ ഈ താമസിക്കുന്ന വീട് തറ കെട്ടിക്കൊണ്ടിരിക്കുമ്പം എടുത്തതാണ്. ഇതിന് കുറച്ച് ഭാഗം ഈ ഇങ്ങോട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്. ഈ തറ കെട്ടുന്നതിൻ്റെ പകുതി ഭാഗത്തോളം കളവായിരുന്നു. പണ്ട് നെല്ലൊക്കെ ഉണങ്ങാനും മെതിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന കളവായിരുന്നു.
ഇത് ഞങ്ങളിങ്ങനെ ഇവിടെ തൂണായിരുന്നു ഫ്രണ്ട് വശത്തെ. ഇവിടെ നമ്മൾ ഹോളോ ബ്രിക്സിനെ കെട്ടി ഇങ്ങനെ ക്ലാസ് വെച്ച് സെറ്റപ്പാക്കി എടുത്ത അന്ന് അടച്ചെടുത്തതാണ്.
നോക്കാൻ പറ്റിയില്ല. അതൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടേക്കണം.
എന്നാ
ഇവിടെ ഇതിനകത്തുകൊണ്ട് ഓരയും വെച്ച് കഞ്ഞി പിന്നെ കപ്പയൊക്കെ ഇട്ടേക്കണമല്ലോ.
എവിടെ
എവിടെയാ തൊട്ടി?
കപ്പയിട്ടുണ്ടോ?
കൃഷി ചെയ്യണല്ലേ.
ഏത് തൊട്ടില്ല? അവിടെ പോത വെച്ചിരിക്കില്ലേ നമ്മൾ, കൃഷിയൊന്നുമില്ല അവിടെ.
ഈ പശുവിനെ എന്തിനാ കെട്ടിയെന്ന് ഇതിനേക്കൂടെ പുറത്തിറക്കി കെട്ടാൻ മതി.
ആ അതിനെ പുറത്തിറക്കി കെട്ടാൻ പോവാ.
ഈ കൂട്ടിലിങ്ങനെ കെട്ടിയിട്ടോണ്ട് കിടന്നിട്ട് എൻ്റെ കാര്യം.
ആ അതിന് തീറ്റ തിന്ന് കഴിഞ്ഞില്ല, തീറ്റ തിന്ന് കഴിഞ്ഞേ ഉള്ളൂ.
അതിന് തീറ്റയുള്ളിടത്തോട്ട് മാറ്റിക്കൊണ്ട് കെട്ടണ്ട.
ആ അതിനെ കൊറ്റി കെട്ടാൻ പോവാ, അതിന് തീറ്റ തിന്ന് കഴിഞ്ഞതേ ഉള്ളൂ.
ഓ, എന്ത് മഞ്ഞാണോ,
മഞ്ഞോ? എവിടെ എവിടെ മഞ്ഞ്?
കരിക്കട്ട പോലെ ഇവിടെ എല്ലാം നിറഞ്ഞ്.
പിന്നെ അത് പുകയാ. ഇത് പെങ്ങടെ കല്യാണത്തിൻ്റെ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഞങ്ങളുടെ വല്യപ്പനാണ് നിൽക്കുന്നത്. അമ്മ നിങ്ങളോട് പറയാറുള്ള വല്യപ്പനാണ് നിൽക്കുന്നത്. ഇതാണ് പഴയ വീട്. ഇവിടുത്തെ തൂണിൻ്റെ കിട്ടിയ അടവാക്കി ഞങ്ങൾ വാതിൽ പോലെ ആക്കി എടുത്തതാണിത്. ഈ മുകളിൽ കാണുന്ന പടമാണ് ഞാൻ വരച്ചിരിക്കുന്നത് കേട്ടോ. ഈ പടം ഈ പടമാണ് ഞാനവിടെ നോക്കി വരച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഇളയ കുഞ്ഞമ്മ കൊണ്ടുവന്ന ഇവിടെ കൊടുത്ത ഫോട്ടോയാണിത്. ഇപ്പോൾ ഞങ്ങൾ കാറിൽ അന്നത്തെ അംബാസഡർ കാറിൽ പോകുന്ന ഇത് മൂത്ത അമ്മായിയാണ്, ടീച്ചറായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്തുതി മേടിക്കുന്നതാണിത്. ഈ ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ പഴയ ആ ഫോട്ടോ ഒന്ന് നേരത്തെ കാണിച്ചായിരുന്നു. ഇത് ഞങ്ങളുടെ കല്യാണം ഫോട്ടോ ആണ്, അവിടുത്തെ പള്ളിയിലെ പള്ളി നിൽക്കുന്ന ഫോട്ടോസാണ്.
ഇതൊക്കെ ഇതൊക്കെ എന്നതാ?
അത് എൽ സിയുടെ കല്യാണ ഫോട്ടോയാ. എൽ സിയുടെ എൽ സിയുടെയും അളിയൻ്റെയും കൂടെ കല്യാണ ഫോട്ടോസാ.
ആ എൽ സി ഡിയോ?
ആ ആ എൽ സിയുടെ കല്യാണം നടന്നില്ലേ, അതിൻ്റെ ഫോട്ടോസ് നമ്മുടെ ഇത് അന്നത്തെ ആൽബം ഇതൊക്കെയാണ്.
എൽ സി ഡിയോ?
അന്നത്തെ ഫോട്ടോസ് നല്ലതൊക്കെയാണ്. ഇതൊക്കെ അങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ മതി.
എടുത്ത് വെച്ചിട്ട് എടുത്തെല്ലാം കാണിക്കും. ഇവിടെ ആളുമില്ല, പിന്നെ എന്നാ ചെയ്യാൻ?
ഞങ്ങളുടെ തറവാട്ടിലാണ്, പഴയ തറവാട്ടിൽ വന്ന് സ്തുതി ചൊല്ലി കയറ്റുന്നതാണ്. ഇത് നിങ്ങൾ കുറുപ്പന്തറക്കാർ വന്നതിനകത്തുണ്ടായിരുന്നൊരു കൊച്ചാണ് ലിംഷാ മോള്. ഹരിത്ത് പുത്തമ്പരക്കാർ വന്നപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ലിംഷാ മോളാണിത്. അവളെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ്. അമ്മ സ്തുതി ചൊല്ലി കയറ്റുന്നതാണിത്. അന്നത്തെ കുറുപ്പന്തറക്കാരുടെ സെക്ഷൻസ് ഉള്ള ഫോട്ടോസാണ് അതിനകത്ത്. ഇത് സിജി മോളാണ് ഇരിക്കുന്നത്. ഇത് ഇത് ലിംഷാ മോൾ. ഇവർ രണ്ടുപേരും തുല്യ പ്രായക്കാരാണ്. ബാക്കിലേരുണ്ടോ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കും. മധുരം വെപ്പൊക്കെയാണ് അന്നത്തെ കല്യാണം ഒക്കെ രസമാണ്.
അടുത്തത് വല്ലതും
ഇത് മൂത്ത മരി ചേച്ചി, ഇവിടെ ചേച്ചിയുടെ ചേട്ടനും ചേച്ചിയും കൂടെയാണ് മധുരം വെക്കുന്നത്.
കണ്ടു പോകണം.
ആ മരി ചേച്ചി ഇവിടെ വന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സണ്ണി ചേട്ടനും കൂടെ വന്നത്. അമ്മ അവിടെ വഴിയിലോട്ട് നോക്കി നിന്നുകൊണ്ട് ഓരോന്ന് കമൻറ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വഴിയെ പോകുന്നവരെ നോക്കിക്കൊണ്ട്. അമ്മയുടെ നിന്ന് ശ്രുതി വാങ്ങിക്കുന്നതാണ് ഫോട്ടോയാണ് അന്നത്തെ.
പിന്നെ ഈ വീട് തറ കെട്ടി ഇങ്ങനെ ഈ അവസ്ഥയിലായ സമയത്താണ് വലിച്ചാച്ചൻ മരിക്കുന്നത്. വലിപ്പ വല്യപ്പൻ മരിക്കുന്നത് ആ സമയത്താണ്. പെര തറ കെട്ടി തീർന്ന് തറകെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരിക്കുന്നത്. ചാച്ചനൊരു മൂന്ന് മാസത്തോളം തളർന്നു കിടന്നായിരുന്നു. സ്ട്രോക്ക് വന്നൊരു സൈഡ് തളർന്നു പോയായിരുന്നു. ഇത് ഞങ്ങളുടെ പഴയ വീടിൻ്റെ, അത് മുമ്പേ കാണിച്ച വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന കിണറായിരുന്നു. ഈ കിണറൊക്കെ അന്നത്തെ കാലത്ത് വന്ന് കുത്തിയത് വല്യമ്മയുടെ ആങ്ങളെ ഒക്കെ ആയിരുന്നു. ആങ്ങളെയൊക്കെ ഇവിടെ ഈ സ്കൂളിലെ, നമ്മുടെ ശ്രീകാപുരത്തെ സ്കൂളിലെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആരാണ്. രണ്ടുപേർ സാറന്മാരുണ്ടായിരുന്നു. അതിലൊരാൾ മുൻകൈ എടുത്താണ് ഈ കിണർ ഒക്കെ അന്നത്തെ കാലത്ത് കുത്തിയതെന്നാണ് പറയുന്നത്. വർഷങ്ങളെത്രയാണ് നമ്മൾ ഓർക്കണം. വീട് അത് തന്നെയാണ്. നമ്മളിവിടുത്തെ ഈ സിറ്റ് ഔട്ടിലെ ക്രാസിയൊക്കെ എടുത്ത് കളഞ്ഞ് അങ്ങോട്ട് ഫിറ്റാക്കിയെന്നുള്ളൂ. അപ്പോൾ അതിന് കുറച്ചുകൂടെ വൃത്തി വന്നു, ഇട വന്നു, കൂടുതൽ സ്പേസ് കിട്ടി. മറ്റേത് ഒട്ടും സ്പേസില്ലായിരുന്നു. അത് അന്നത്തെ ഒരു ഫാഷനായിരുന്നു അങ്ങനെ ക്രാസി വെക്കുന്നതും ഈ അലുമിനിയം ഫാബ്രിക്കേഷനൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
ചിലരൊക്കെ വന്നിട്ട് തുറന്നു
ആ അവരൊക്കെ വരട്ടാ, വരുമ്പം തുറന്നോളൂ.
കിടക്കാൻ പോവുക,
ആ എന്നാൽ പോയി കിടന്നോ.
വലുത്തും കിടക്കാൻ പോവുക,
ആ
മടുക്കുക.
അതിനാ മടുക്കുന്നേ? എന്നാ പറ്റി?
ഇവിടുത്തെ എല്ലാം മാറ്റി വെച്ചിരിക്കുക. ഇവിടെ ഇവിടെ ജനൽ വെച്ചിട്ടുണ്ടോ അതെല്ലാം ചുരുട്ടി കെട്ടി മാറ്റി വെച്ചു.
എവിടെ എന്നത് കട്ടണ?
അതിനെ ഞാൻ പുറത്തോട്ട് ഇറക്കി കെട്ടാഞ്ഞ്
അതിനെ ഇറക്കി കെട്ടാൻ പോവാ. അത് ഇന്ന് കഴിഞ്ഞിട്ടല്ലേ, തിന്ന് കഴിഞ്ഞാൽ ഇറങ്ങി ഇറക്കിക്കൊണ്ടിരിക്കുവല്ലേ.
അതിനെ അങ്ങോട്ടും ഏതോട്ട് ഏതോട്ട് ഒരു ഒരു മറ്റേലോട്ട് പിടിച്ച് കെട്ടിയെങ്കിൽ അത് പുല്ലിൻ്റെ നാമ്പ് വന്നതെല്ലാം കടിച്ചു തിന്നോണ്ട്.
ആ അതിനെ കെട്ടണം, അതിനെ കൊണ്ടാ കെട്ടാൻ പോവാ. അപ്പം നമ്മളമ്മേനെ ഈ വീട് കാണിച്ചിട്ടൊന്നും അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഞാറുകുളത്തെ വീടെന്ന് പറഞ്ഞാൽ ഏതാണെന്ന് നമുക്കൊരു ഐഡിയയും കിട്ടുന്നില്ലെന്നുള്ളതാണ്. അല്ലേ? അത് കുറ്റിയിട്ട് വെച്ചേക്കുള്ള, പിന്നെ എന്തിനാ അതങ്ങോട്ട് പണിയുന്നത്?
എല്ലാം തുറന്നിട്ടേക്കുവാ. ഞാൻ പിന്നെ തുറന്നാണ്
ആരും തട്ടക്കണം? അതല്ല അമ്മ തന്നെ വലിയ വലിച്ചു കുറ്റിയിട്ട് വെച്ചിരിക്കുന്നല്ലേ.
എല്ലാം സകലവും തുറന്നിട്ടേക്കും.
ഏ എല്ലാം അടച്ചിട്ടിരിക്കുക, അമ്മയല്ലേ കുറ്റിയിട്ട് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഞാനും പയ്യെ പയ്യെ കുറച്ച് അടച്ചു വെച്ചു.
ആ
അപ്പോൾ ആ പശുവിനെ പുറത്തോട്ടിറങ്ങാൻ വല്ല പുല്ലിൻ്റെ അറ്റമൊക്കെ ഉള്ളിടത്ത് കടിച്ച് തിന്നത്തക്ക പോലെ അങ്ങനെ ഇറക്കി കെട്ടി വെച്ചെങ്കിൽ അത് തിന്ന് അങ്ങനെ ആ കോളി അങ്ങനെ കണ്ട ആ കോളി കൊണ്ട് സ്ഥലം ഒത്തിരി കിടപ്പുണ്ട്. അത് നക്കിയും കഴിച്ചൊക്കെ തിന്നോളില്ലായിരുന്നു.
ആ അത് തിന്നോളൂ. അതിനെ
ഇങ്ങനെ ഇങ്ങനെ ഈ കൂട്ടി കെട്ടിയിട്ടിരുന്ന കാര്യം എന്നാ രക്ഷ കിട്ടാൻ.
അത് കൂട്ടി തീറ്റ കഴിഞ്ഞ് നിൽക്കുക. അതിനെ നമുക്കേ ഒത്തിരിയൊക്കെ പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ല.
എത്ര പൂച്ചയാ പണിക്കന്മാരുടെ ഓടി ഓടി പോണം.
ആ അവിടെ പൂച്ചയെ കൊണ്ട് ഒരു രക്ഷയില്ല, ഭയങ്കര പൂച്ചയാണ്. പൂച്ചയില്ലേ പോണു.
ഈ പശുവിനെ കൂട്ടി കെട്ടി കെട്ടി എന്തിനാ അതിനെ പുറത്തിറക്കിയാത്ത ആള്.
അത് കൂട്ടിലല്ലേ, അതിനെ പുറത്തിറക്കാനുള്ള.
അതിനെ ഇനി പുറത്തിറക്കണം,
ഏ
പുറത്തിറക്കണമെന്നേ. ഇനി കൂട്ടിൽ നിന്ന് പുറത്തിറക്കിയില്ലല്ലോ.
തണുപ്പടിക്കാതിരിക്കാൻ പറ്റേക്കുമായിരിക്കും.
ഏ ചൂടല്ലേ, തണുപ്പടിക്കുന്നതിനെ കുളിപ്പിച്ച് നിർത്തിയേക്കുവാ. തീറ്റയൊക്കെ തിന്നിട്ട് അവൾ നിൽക്കുവാ. ഞങ്ങളെ പുറത്തോട്ട് ഇറക്കണം.
തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്, പശു അതൊക്കെ തിന്ന് കടിച്ച് തിന്നണുണ്ട്.
ആ പശു തീറ്റ തിന്നിട്ട് നിൽക്കുവാന്നേ, ഇറക്കിക്കൊണ്ട് നിൽക്കുവല്ലേ.
ആ കഥയൊക്കെ അടച്ചിടാം, അതിനെല്ലാം പറ്റിയേക്കാം.
ഏ അതൊക്കെ അടച്ചിടണം. അമ്മ കിടന്നോ?
അടി അടിപൊളി മഴയാണ് വരാൻ പോകും.
ഏ മഴയൊന്നും പെയ്യല. വൈകുന്നേരം എങ്ങാനും മഴ പെയ്തെങ്കിലേ ഉള്ളൂ, ഇപ്പോഴൊന്നും മഴ പെയ്യല.
പുറത്തോട്ടുള്ള വാതിലെല്ലാം അടച്ചിടണം.
പുറത്തോട്ടുള്ള വാതിൽ അടഞ്ഞാ കിടക്കണേ.
അറ്റം മുതൽ മറ്റേ അറ്റം വരെ കേട്ടാൽ പോരാ.
അതിൽ അടഞ്ഞല്ലേ കിടക്കുന്നത്. പിന്നെ എന്നാ
പിന്നെ ആരും അപ്പനും ഇല്ല, ഒറ്റ മനുഷ്യർ.
അമ്മയപ്പനൊക്കെ പോയില്ലേ?
ഏ
അമ്മയപ്പനൊക്കെ പോയി, അമ്മയപ്പനൊക്കെ പോയെന്നേ.
എന്നാ?
പിന്നെ ഒരു മൂടലാണ്, രാവിലെ ഒരു മൂടൽ കാലാവസ്ഥയാണ്. മഴ പെയ്ത് നമ്മുടെ കൂവളമൊക്കെ പൂത്ത് ഇലയുണ്ടായി പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചക്കയൊക്കെ ഇങ്ങനെ മുഴുത്തോണ്ടിരിക്കുന്നു വിരിഞ്ഞ്. ചക്കയൊക്കെ മുഴുത്ത് എല്ലാ ചെടികളിലും പച്ചിലകൾ എല്ലാത്തേലും ഇലകൾ നന്നായിട്ടുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളോട് രസകരമായൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ അഴിച്ചു വിട്ടപ്പോൾ ഓടിയ ജാക്കു വന്നിട്ടുണ്ട്. ജാക്കുവിനെ പിടിച്ച് തൽക്കാലത്തേന് നമ്മുടെ പഴയ പട്ടിക്കൂട്, ഇത് പഴയ പട്ടിക്കൂടാണ്. പഴയ പട്ടിക്കൂട് നമ്മൾ ആട്ടിൻ കുഞ്ഞുങ്ങളുണ്ടായപ്പം ആടുണ്ടായിരുന്ന പാട്ടുകുഞ്ഞുങ്ങൾ ഇടാൻ വേണ്ടി അതിനെ ഞാൻ സെറ്റാക്കി എടുത്തിരുന്നതാണ്. ഇപ്പോൾ അതിനകത്തേക്ക് ഇപ്പം വന്ന് ശനിയാഴ്ച ശനിയാഴ്ച വെളുപ്പിനെ വന്ന് വാതിൽ അടുക്കള വാതിൽക്കെ വന്ന് തട്ടും പാട്ടുമായിട്ട്, അത് തുറക്കാതെ വന്നപ്പോൾ ഫ്രണ്ടിലെ വാതിൽക്കെ വന്ന് തട്ടും പാട്ടുമായിരുന്നു. പിന്നിട്ട് ഒരുത്തൻ വന്നേക്കണുണ്ട് കേട്ടോടാ, എങ്ങാണ്ടൊക്കെ പോയി തെണ്ടി തിരിഞ്ഞിട്ട്. ഏ എങ്ങോട്ടാ പോയി തെണ്ടി തിരിഞ്ഞിട്ട് ഒരുത്തൻ വന്ന് കയറിയിട്ടുണ്ടേ, വന്നിട്ടുണ്ടേ. പിന്നെ നമ്മൾ എടുക്കേണ്ട കാര്യമുണ്ടോ? ഏ ഇതേ മാറി മാറി മാറി, നിന്റെ നിന്റെ സാധനമൊക്കെ പോയി. പോ പോടാ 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 പോടാ, ഓടിക്കോ, നീ പോക്കോ, നീ പോക്കോ, ഇല്ലെന്നാ പോക്കോ, നീ ഇല്ലെന്നാ പോക്കോ. ഉണങ്ങി വരണ്ട് ഒരു പരുവ. പോ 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 പോ, എൻ്റെ അടുത്തേക്ക് വരണ്ട, എൻ്റെ അടുത്തേക്ക് ഇതേ തേറില്ല. പോ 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 പോ, തെണ്ടി തിരിഞ്ഞ് വന്നേക്കണം, ഞങ്ങളുടെ തെണ്ടി തിരിഞ്ഞ് വന്നേക്കണം. പോ പോ, ഇവിടെ വാ, കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇതിനകത്ത് ഇതിനകത്ത് കയറി. ഛേ, പഴയ കൂട്ടിക്കൂടെ തലക്കാരായിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. ഇനി വല്ലോ വേയാ പിച്ചോ വല്ലോ ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ. കണ്ട പട്ടിയുടെ പുറകെ പോയിട്ട് വന്നതല്ലേ.
ഏ തെണ്ടി തിരിഞ്ഞ് വന്ന സാധനമല്ലേ അത്? ഉണങ്ങി വരണ്ട് എങ്ങാണ്ട് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് അതിൻ്റെ ഷേപ്പ് കണ്ടോ, ഉണങ്ങി എല്ലും തോലുമായി പോയി സാധനം. ഇതിൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവനെ ഒബ്സർവേഷൻ വെച്ചിരിക്കുകയാണ്. കണ്ട കില്ലപ്പട്ടിയുടെ ഒക്കെ പുറകെ നടന്നാണോ, വല്ല കടിയൊക്കെ മേടിച്ചിട്ടുണ്ടോ, ഇനി വല്ല പേയൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വരാത്തതുകൊണ്ട് നമ്മൾ അവനെ ഒബ്സർവേഷനിൽ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവരൊക്കെ പറയണത് ഇവനെ കൊണ്ട കള, ഇനി ഇവനെ വേണ്ട, ഇവനങ്ങ് ഇറങ്ങി അങ്ങനെ തോന്നിയ ദിവസം പോയതല്ലേ. ഡാ ജാക്കു, എടാ ജാക്കു, നിന്നെ കൊണ്ട കളയാനല്ലേ മുതലാളിച്ചി പറയണേ. നീ നീ തോന്നിയ ദിവസം ഇറങ്ങിപ്പോയവനാ, നിന്നെ ഇവിടെ ഇടണ്ടെന്നാ പറയണേ. എങ്ങനെ എന്നാ ചെയ്യട്ടെ? ഏ ഏ നീ നല്ല കാവൽക്കാരനായിരുന്നല്ലോ എന്നോർത്താണ് നിന്നെ ഇവിടെ വെച്ചോണ്ടിരുന്നത്. മിണ്ടിപ്പോരുത് നീ കേട്ടാ, മിണ്ടിപ്പോരുത്. ഇവനെ കൊണ്ട കളയാനാണ് ഇവർ പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇത്ര നാൾ കാവൽ നിന്ന പട്ടിയല്ലേ, പിന്നെ വഴക്കാളിയൊന്നുമല്ല, കുഴപ്പമൊന്നുമില്ല. അവൻ എന്തോ അബദ്ധം പറ്റി പോയാന്ന് തോന്നുന്നു. എന്നാലും അവൻ തിരിച്ചു വന്നെന്നുള്ളതാണ്. മൂന്ന് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അവൻ തിരിച്ചു വന്നിരിക്കുന്നത്. ഏ പിന്നെ ആള് പുല്ലനൊക്കെ, പക്ഷേ ഇതുകൊണ്ട് പണി കാണിച്ചാണ് ഇവനോട് നമുക്കുള്ള ഇഷ്ടക്കേട്. അപ്പോൾ മറ്റേ ചാക്കു അപ്പുറത്തുണ്ട്. രണ്ട് ചാക്കുമാരും കൂടെ എങ്ങനെ ശരിയാകുമെന്നുള്ളത് അറിയത്തില്ല. മറ്റേ ചാക്കു ഇവിടെ നോക്കി നിൽപ്പുണ്ട്. അവനെ ഇപ്പം അവൻ ഈ കൂട്ടി വന്ന് കിടക്കണം അത് പറഞ്ഞാന്ന് തോന്നുന്നു, വഴക്കുണ്ടാക്കണമെന്ന് തോന്നുന്നു. പക്ഷെ അവനിപ്പോൾ നമ്മൾ ഏതൊക്കെയാലും ഈ കൂട്ടിട്ട് കൊണ്ടുവരുന്നില്ല. ഇനിയിപ്പം വേണമെങ്കിൽ അവനെ പുതിയ കൂടുണ്ടാക്കി അവൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം. കാരണം അവനെ നമ്മളെ ഒബ്സർവേഷൻ വെച്ചിരിക്കുകയല്ലേ, അവനെ നമുക്കിപ്പോൾ കൊണ്ട് പെട്ടെന്നെടുത്ത് കൂട്ടിലിടാൻ പറ്റിയില്ല. കാരണം ഇന്നത്തെ കാലാവസ്ഥ പുറത്തിറങ്ങി പോയിട്ട് വരുന്ന സാധനം എങ്ങനെയുള്ളതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവനെ ഇവിടെ ഇട്ടിരിക്കുന്നത്. നമ്മുടെ പോതയൊക്കെ പച്ചപ്പിടിച്ച് വരുന്നുണ്ട്. മഴയൊക്കെ പെയ്ത് എന്താ സപ്പോട്ടയൊക്കെ പൂത്ത് തളുത്ത് വരുന്നുണ്ടിരിക്കുന്നു. മാങ്ങ മുഴുവൻ പൊഴിഞ്ഞ് താഴെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത്രയും മഴ പെയ്തിട്ട് മാങ്ങ മുഴുവൻ പൊഴിഞ്ഞ് താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നീലിയാമരി. ജോമോള് നീലിയാമരി കൊണ്ട് പാകി പിടിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഈ നീലിയാമരി പിടിച്ചു കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. അവനവിടെ കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവനെ കിടന്ന് അവൻ അവൻ്റെ കൂട്ടിപ്പോകാനായിട്ടാണോ അതോ തീറ്റ തിന്നാനായിട്ടാണോ എന്താണോ വിശന്ന് തൂറി വയറെല്ലാം ഒട്ടി ഒരു പരുവത്തിലാണ് സാധനം വന്ന് കയറിയിരിക്കുന്നത്. ആ പട്ടി കിടന്ന് ഭയങ്കര ബഹളാ.
ഏ ഏ
പട്ടി കിടന്ന് ഭയങ്കര ബഹളാന്ന് കിടന്ന് ഭയങ്കര ബഹളാന്ന്.
പട്ടി പട്ടിക്ക് ഭയങ്കര ബഹളമാണ്.
ആ
ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാനായിട്ടായിരിക്കും.
ചോറ് കൊടുക്കാഞ്ഞിട്ടാണോ അവനാണോ അത് കൂട് മാറാഞ്ഞിട്ടായിരിക്കും.
ഏ
അവൻ ആ കൂട്ടിലല്ലേ കിടന്നത്, മറ്റേ കൂട്ടിലല്ലേ കിടന്നോണ്ടിരുന്നത്. അവൻ ഓടി തെണ്ടി തിരിഞ്ഞ് പോയിട്ട് നമ്മൾ അഴിച്ചു വിട്ടപ്പോൾ ഉറങ്ങിപ്പോയതാ. ഇറങ്ങിപ്പോയിട്ടിപ്പോൾ വന്നതല്ലേ.
പട്ടിക്കോ?
ആ ഈ പട്ടിയേ ജാക്കുവേ, കുഞ്ഞു ജാക്കുവേ. അപ്പം നമ്മൾ മറ്റേ വലിയ ജാക്കുവിനെ കൊണ്ടുവന്നു.
ആരാ കൊടുത്ത?
അവൻ ഇറങ്ങിപ്പോയതല്ലേ അഴിച്ചു വിട്ടപ്പം. അവൻ എങ്ങാണ്ടല്ലേ കറങ്ങിപ്പോയിട്ട് ഇപ്പോൾ രണ്ടാ മൂന്നാഴ്ച കഴിഞ്ഞ് വന്നാ. പണ്ട് നമ്മുടെ റിമി പപ്പി എന്ന് പറഞ്ഞൊരു പട്ടി ഉണ്ടായിരുന്നു, അത് ഇതുപോലെ പോവായിരുന്നു.
നിന്റെ തലമുടിയെല്ലാം പോയോ?
ആ തലമുടിയെല്ലാം പോയി,
പറ്റ വെട്ടിക്കളഞ്ഞു.
വെട്ടിക്കളഞ്ഞൊന്നുമല്ല, മുഴുവൻ പൊഴിഞ്ഞു പോയല്ലേ. തലമുടിയെല്ലാം പൊഴിഞ്ഞു പോയി. പ്രായമൊക്കെ ആയില്ലേ, ഈ മുടിയൊക്കെ പോയില്ലേ.
കരിയാപ്പല ഒഴിച്ചു വെച്ചാണ്.
കരിയാപ്പില ഉപയോഗിക്കാനായിട്ട് അടിച്ചു വെച്ചേക്കണായിരിക്കും.
ഏ
വല്ല കറിക്കകത്തൊക്കെ ചേർക്കാനാ ഒടിച്ചു വെച്ചേക്കണായിരിക്കുന്നേ.
അതെന്തിനാ കൊണ്ട് വെച്ചോ.
കറിക്ക് വില ചേർക്കാനായിരിക്കും.
ഉപയോഗിക്കണില്ലല്ലോ.
ആ, ഉപയോഗിക്കാനായിരിക്കും. അമ്മ കിടക്കാൻ പോകുന്ന പറഞ്ഞിട്ട് കിടന്നില്ലേ? കിടക്കണമെന്ന് പറഞ്ഞ് അങ്ങ് കയറി പോണ കണ്ടിട്ട്. നേരത്തെ ഞാൻ പട്ടിയുടെ ഭാഗം എടുക്കാൻ പോയത്.
ഇവിടെ ഉള്ളതൊക്കെ എപ്പം വരും?
പിള്ളേരൊക്കെ അയ്യലൊക്കെ പോയിട്ട് ഇപ്പോൾ വരും.
ഏ
അവർ വരുന്നേ, പള്ളിയിലൊക്കെ പോയിട്ട് വരും.
നിങ്ങളെവിടെയാ?
ഇപ്പോൾ വലിയ ഈസ്റ്റർ, ഈസ്റ്ററിൻ്റെ ആഴ്ചയാണ് ഈസ്റ്റർ.
ഏ അതിനെന്നാ
ആ, അപ്പോൾ പള്ളിയിലൊക്കെ പോണ്ടേ? പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച്.
പള്ളിയിൽ പോകുന്നതെന്നാ ഇതിന് മാത്രം വലിയ പാട് വരാം.
ആ, അതിനെ പാടില്ലാത്ത
ഏ
പള്ളി പോകുന്നതിന് പാടില്ല, പോയിട്ട് വരണ്ടേ? പാടുണ്ടെന്നല്ലല്ലോ പറഞ്ഞേ.
പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം. അതിന് ഒരു കണക്കുണ്ട്. ആ കണക്കിന് ഒരു പ്രാർത്ഥന പോക്കുമോ?
ആ, അത് കണക്കിനുള്ള പ്രാർത്ഥനയാ. ഈസ്റ്ററിനല്ലേ, ഈസ്റ്റർ എല്ലാവരും പോകുന്നതല്ലേ?
ഇതൊക്കെ തുറന്നിട്ട്
അത് അമ്മ അടച്ചിട്ട് പോകുന്നതല്ലേ? അവിടെ ആരും ഇല്ലെന്നേ.
എന്തോ ഇല്ല എന്തോ ഇല്ല. ഞങ്ങൾക്ക് വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാം.
ആർക്ക്?
ഞങ്ങളെ
ആരെ കൊണ്ടാക്കാനാ? ആരൊക്കെയാ? എല്ലാവരും പള്ളിയിൽ പോയപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ.
അന്തോ ബന്ധോ ഇല്ലാതെ വന്ന് കിടന്ന് കിടക്കാൻ പറ്റുന്ന
ആർക്ക് അന്തം ബന്ധമില്ലാതെ ആരാ വരുന്നേ?
ഒന്ന് ഒരു മുറി അരമുറിയൊക്കെ ആയിട്ട്
ആ,
മനുഷ്യരെ വിടും.
മനുഷ്യരില്ലേ? നമ്മൾ രണ്ടുപേര് പോരെ ഇവിടെ? ഏ അമ്മേ എലിക്കുട്ടി, നമ്മൾ രണ്ടുപേര് പോരെ?
പിന്നെ രണ്ട് പേര്
ആ, പിന്നെ എത്ര പേര് വേണം?
കൂടെ വിചാരം.
വിശേഷമില്ലേ? ഇനി ആൾക്കാർ കൂടുതൽ വേണമെന്നാണ് പറയണേ. അമ്മയ്ക്ക് എപ്പോഴും ഒത്തിരി ആൾക്കാർ വേണം അല്ലേ? ഈ ഫാനെല്ലാം കിടക്കുവാ ഓണായി.
ഏ എന്നാ
മുറി ഫാനൊക്കെ ഓണായി കിടക്കുവാന്ന്. ഫാനും ലൈറ്റും അല്ല.
എന്നാ
അമ്മയുടെ മുറിയിൽ ഫാൻ ഓണായി കിടപ്പുണ്ട്, ലൈറ്റ് ഓണായി കിടപ്പുണ്ട്.
എന്താ കിടക്കണ? ചാറോ
ഫാൻ ഫാൻ ആ,
പാനോ? അത് ഓഫാക്കാം.
അത് അമ്മയല്ലേ ഓഫാക്കണ്ടേ? അമ്മ ഓഫാക്കാതെ ഇറങ്ങി കറങ്ങാൻ പോയല്ലേ? ചൂ ചൂടാന്നും പറഞ്ഞ് ഇടുന്ന കണ്ടതാ.
അത് എന്തിനാ ഇട്ടെന്ന്
ആ,
ആളില്ലാത്തപ്പോൾ അവിടെ ആരും ഇല്ലല്ലോ.
ഞാനാണ് ഇട്ടത്. ആ, ആരാ ഇട്ടത്? ഫാൻ ഇട്ടതാരാ?
ഇതാ കണ്ട് കണ്ടു കരണ്ട് ചാർജ് കൊടുക്കാനോ
ആ, അതല്ലേ പറഞ്ഞത്, കറണ്ട് ചാർജ് വെറുതെ കൊടുക്കണ്ടേ. അതാരാ ഫാൻ ഇട്ടത്?
വേണ്ട. ഓരോരുത്തരും കൊച്ചുങ്ങളൊക്കെ പോകണം,
ആ, ആരതല്ലേ പള്ളിയിലൊക്കെ പോണ.
വേണ്ട പോകണം.
ആ,
വീട്ടിലോട്ട് പോകാൻ പറ്റുകയല്ല എൻ്റെ ഈശോ. ഇങ്ങനെ ആയി നിന്നാൽ എങ്ങനെയാണ്?
ഏത് വീട്ടിലാ പോണ്ടേ?
ഏ
ഏത് വീട്ടിലോട്ടാ?
ഞങ്ങളുടെ വീട്ടിലോട്ട്.
ഏത് ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഏതാ?
ഞങ്ങളുടെ വീട്ടിലല്ലേ ഞങ്ങൾ താമസിക്കാം.
ആ, ഞങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഞങ്ങൾക്ക് മുത്തപ്പൻ്റെ അവിടെ.
ആ, മുത്തപ്പൻ്റെ അവിടുത്തെ വീടാ ഇത്. മുത്തപ്പൻ്റെ അവിടുത്തെ വീട്ടിൽ പേരനാ?
ഏ
മുത്തപ്പൻ്റെ അവിടുത്തെ വീട്ടുപേരനാ?
ആരുടെയാ?
മുത്തപ്പൻ്റെ അവിടുത്തെ വീടിൻ്റെ വീട്ടുപേരനാന്ന്.
മുത്തപ്പൻ്റെയോ?
ആ,
ഏത് മുത്തപ്പൻ്റെ?
മുത്തപ്പൻ്റെ അവിടുത്തെ വീടിൻ്റെ വീട്ടുപേരാ ചോദിച്ചത്. ഏത് മുത്തപ്പനാന്ന് അറിയത്തില്ലേ?
വീട്ട് വീട്ടുപേരൊന്നുമില്ല.
ആ, വീട്ടുപേരില്ലാതെയാണ് അറിയപ്പെടുന്നത്.
ആറുകോളം കുടുംബത്തിൻ്റെ പേരേ ഉള്ളൂ.
അറോടും കുടുംബത്തിൻ്റെ പേര് മാത്രമേ ഉള്ളോ?
എന്നാലും ഒരു സ്ഥ- സ്ഥലത്തിനനുസരിച്ച് ഓരോ വീട്ടുപേർക്കും പേര് വീട് വ്യത്യാസമുണ്ടല്ലോ.
ഇവിടെ ഒറ്റ മനുഷ്യരുമില്ലല്ലോ ദൈവമേ. ഇങ്ങനെ നിന്നാൽ എന്നാ ചെയ്യാൻ? അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ പാത്രമെല്ലാം പെറുക്കി വെച്ചു. ആയിട്ട് ആരും വന്നില്ലല്ലോ.
എവിടുന്നാ?
വീട്ടിൽ നിന്ന്.
ഏത് വീട്ടിൽ നിന്ന്?
ഏത് വീട്ടിൽ നിന്നാണ്? ഞങ്ങളുടെ വീട്ടിൽ.
ആ, നിങ്ങളുടെ വീട് ഏതാണെന്ന് എനിക്കറിയാം.
അവിടെയല്ലേ ആൾക്കാർ,
അത് ഏത് വീടാന്ന് പറ, എന്നാൽ അവരോട് വരാൻ പറയാം.
പിള്ളേരും ഞാനും ഒക്കെ.
ആ, ഇത് ഏത് വീടാ? ഏത് വീടാണെന്നറിയാതെ എങ്ങനെയാണ് പറയുന്നത്? വീടറിയാതെ ആരെങ്കിലും വരുമോ?
ഇനി എപ്പം എല്ലാം വരും, ബാക്കിയുള്ളവരെ കൊണ്ടുപോകാൻ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.